ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Welcome to my channel Canadian Malayali. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എൻ്റെ പേര് ശ്രുതി എന്നാണ്. ഞാൻ കാനഡയിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് ആറ് വർഷമായി. ഞാനൊരു കനേഡിയൻ സിറ്റിസൺ ആണ്. ഞാൻ ഈ ചാനലിൽ എൻ്റെ കനേഡിയൻ ലൈഫിനെ പറ്റിയിട്ടും ഇവിടെയുള്ള എക്സ്പീരിയൻസിനെ പറ്റിയിട്ടുമാണ് സാധാരണ സംസാരിക്കാറുള്ളത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടല്ല കാണുന്നെങ്കിൽ welcome back. ഇന്നലെ എനിക്ക് എൻ്റെ കനേഡിയൻ പാസ്പോർട്ട് കിട്ടി. ഞാൻ എനിക്ക് ഫെബ്രുവരിയിൽ കനേഡിയൻ സിറ്റിസൺഷിപ്പ് കിട്ടിയെങ്കിലും ഞാൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്ത് കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് എനിക്ക് നവംബറിലാണ് പാസ്പോർട്ട് കിട്ടിയത്. ഇന്നലെയാണ് സാധനം എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പം ഞാൻ ചെയ്തൊരു റീലിൽ ഞാൻ പറയുണ്ടായി, ഇപ്പം ഞങ്ങളെല്ലാവരും കനേഡിയൻ സിറ്റിസൺ ആയി, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളെല്ലാവരും ഇപ്പം കനേഡിയൻ പാസ്പോർട്ട് ഹോൾഡറാണ്. ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഞാനും എൻ്റെ ഫാമിലിയുമാണ്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ കനേഡിയൻ പാസ്പോർട്ട് ഹോൾഡറാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനൊരു റീസൺ ഉണ്ട്. ആ സെയിം വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ഇനിയിപ്പോൾ ചില കൺട്രീസിൽ എനിക്കൊരു സെക്കൻഡ് ക്ലാസ് സിറ്റിസണിനെ പോലത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവില്ല എന്നുള്ളത്. ഇത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറഞ്ഞത്. അല്ലാണ്ട് ഇന്ത്യൻ സിറ്റിസൺഷിപ്പോ അല്ലെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ടോ ഉള്ളത് നമ്മൾ സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ ആണ് എന്നല്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇപ്പോൾ ഞാൻ പറയാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വർഷം ശരിക്കും പറഞ്ഞാൽ കനേഡിയനും ഇന്ത്യൻ പാസ്പോർട്ടിനും ഡിഫറൻസസ് ഉണ്ട്. പല കൺട്രീസും ഇമിഗ്രേഷൻ പ്ലേസസും നമ്മുടെ പാസ്പോർട്ട് സ്റ്റേറ്റസ് വെച്ചിട്ടായിരിക്കും നമ്മളുടെ അടുത്തുള്ള ബിഹേവിയർ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് ടൈം ഞാൻ ഇന്ത്യയിൽ നിന്ന് കാനഡയിലോട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നും അങ്ങനെ ഫീൽ ചെയ്തില്ലായിരുന്നു. എൻ്റെ ഇമിഗ്രേഷൻ പ്രോസസ്സ് ഭയങ്കര സ്മൂത്ത് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് വന്നപ്പോഴത്തേക്കും അവരെൻ്റെ പേപ്പേഴ്സൊക്കെ വെരിഫൈ ചെയ്തതൊക്കെ പ്രോപ്പർലി ചെയ്തു. എന്നോട് ആരും റൂട്ട്ലി ഒന്നും ബിഹേവ് ചെയ്തില്ല. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഞാൻ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇന്ത്യയിലോട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. സെപ്റ്റംബർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് ഞങ്ങൾ travel ചെയ്തത്. എമിറേറ്റ്സ് വഴിയാണ് travel ചെയ്തത്. ദുബായിലായിരുന്നു ഞങ്ങളുടെ ലേ ഓവർ. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും എൻ്റെ അമ്മായിയമ്മയും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മായിയമ്മയുടെ പേര് ലിസ എന്നാണ്. ഞാൻ എൻ്റെ അമ്മായിയമ്മനെ ലിസ എന്നാണ് വിളിക്കുന്നത്, അമ്മ എന്നല്ല. അങ്ങനത്തെ ഒരു കൾച്ചർ ഇവിടെ ഇല്ല. വേണമെങ്കിൽ നമുക്ക് മോം അല്ലെങ്കിൽ ഡാഡ് എന്ന് വിളിക്കാം. പക്ഷെ ഞാൻ ലിസ ജീനോ എന്നാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പാരൻസിനെ അഭിസംബോധന ചെയ്യുന്നത്. അവർക്ക് അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ലിസയും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവർക്കുള്ള വിസ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, വിസിറ്റിംഗ് വിസ ഇന്ത്യയിൽ. കാരണം ഇന്ത്യയിൽ കാനഡ പാസ്പോർട്ട് ഉണ്ടെങ്കിലും നമുക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമാണ് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അവർക്ക് ഓൾറെഡി ഇവിടുത്തെ ഇന്ത്യൻ എംബസിയിൽ വഴി ഒരു വർഷത്തെ പാസ്പോർട്ട്, ഒരു വർഷത്തെ വിസിറ്റിംഗ് വിസയ്ക്കുള്ള ആപ്ലിക്കേഷനൊക്കെ ചെയ്ത് അവർക്കുള്ള വിസിറ്റിംഗ് വിസ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇന്ത്യൻ ഹോൾഡർ ആയതു ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആയത് കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ travel ചെയ്തത് എമിറേറ്റ്സ് വഴിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഫോർട്ടീൻ അവേഴ്സും ടെൻ അവേഴ്സും സോറി ടെൻ അവേഴ്സും പിന്നെ ഒരു ഫോർട്ടീൻ അവേഴ്സും ലേ ഓവർ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ടെൻ അവേഴ്സും ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഫോർട്ടീൻ അവേഴ്സ് ലേ ഓവറും ആയിരുന്നു ദുബായ് എയർപോർട്ടിൽ ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് അവിടെ എമിറേറ്റ്സ് വഴി ബുക്ക് ചെയ്തത് കാരണം ഹോട്ടൽ സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ അവിടെ ഹോട്ടലിൽ പോകാനായിട്ടാണെങ്കിലും നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്കും നമുക്ക് വീസയുടെ ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ എമിറേറ്റ്സ് വഴി അതിനുള്ള വീസയ്ക്കുള്ള ആപ്ലിക്കേഷനും ചെയ്തിട്ടാണ് പോയത്. ഞാൻ സാധാരണ പ്ലാനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നന്നായിട്ട് ചെയ്യുന്ന ആളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല പണികൾ കിട്ടാറുണ്ട്. അപ്പൊ ആ വിശ്വാസം അത്ര വലിയ ശരിയുള്ള കാര്യമല്ല എന്നുള്ളത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ഞാൻ നാട്ടിലേക്ക് പോകാനായിട്ട് പോയി. അപ്പോൾ ആദ്യമേ ദുബായിൽ ചെന്നിറങ്ങി ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. എൻ്റെ വീസയുടെ സാധനം കാണിച്ചു. നിക്കിനും ആര്യനും ലീസയ്ക്കും വീസ ഓൺ അറൈവൽ ആയിരുന്നു ദുബായിൽ. യു എയിൽ അങ്ങനെയാണ്. കനേഡി കനേഡിയൻ പാസ്പോർട്ടിന് വിസ ഓൺ അറൈവൽ കിട്ടും. അപ്പോൾ അവർ പുറത്തിറങ്ങി, ഞാനും പുറത്തിറങ്ങി. ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തു. തിരിച്ച് നാട്ടിലെത്തി. നാട്ടിലെത്തി കഴിഞ്ഞപ്പോഴും നമ്മുടെ നാട്ടിലെ കൊച്ചിയിലെ K I A L immigration guys so good, so nice. എല്ലാവരും എന്ത് നന്നായിട്ടാണ് ബിഹേവ് ചെയ്യണേന്ന് അറിയാമോ? ഞാൻ അവരുടെ കൂടെ ഇന്ത്യൻ പാസ്‌പോർട്ട് ഉണ്ടെങ്കിൽ പോലും അവരുടെ കൂടെ പോയി അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്കറിയാം അവരെങ്ങനെയാണ് ബിഹേവ് ചെയ്തത്, എത്ര വെൽക്കമിങ് ആയിട്ടാണ് ബിഹേവ് ചെയ്തത്. എൻ്റെ മോനോടൊക്കെ എന്ത് ക്യൂട്ടായിട്ട് അവർ സംസാരിച്ചതെന്ന് അറിയാമോ? ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. തിരിച്ചു പോരാൻ നേരത്തും കെ ഐ എ എൽ, ഞാനിതിപ്പോൾ എടുത്ത് പറയാം, നമ്മുടെ കൊച്ചിയിലെ ഇന്റർനാഷണൽ എയർപോർട്ടായ നെടുമ്പാശ്ശേരിയിലെ immigration staff so good, so nice, so nice. Like എന്ത് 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 വെൽക്കമിങ്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണെന്നറിയാമോ ആൾക്കാരോട് സംസാരിക്കുന്നത്. നല്ല കോർഡിയൽ ആയിട്ടൊക്കെയാണ് സംസാരിച്ചത്. ആര്യനോട് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ആര്യനാണെങ്കിൽ ഇമിഗ്രേഷൻ കടന്നങ്ങ് ഓടി അങ്ങ് പോയി. എന്നിട്ട് പിന്നെ ഞങ്ങൾ പുറകെ ചെന്ന് അവനെ പിടിച്ചോണ്ടൊക്കെ വരേണ്ടി ചെന്നു. സാധാരണ വല്ലോ കൺട്രിയിലൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ പേടിച്ച് വിറച്ചേനെ. പക്ഷെ അവിടുത്തെ staff it's okay, don't worry about it എന്നുള്ള രീതിയിൽ ചെയ്യതേ ചെയ്തതേ ഉള്ളൂ. നമ്മളോട് ഒരു റൂഡായിട്ടും ബിഹേവ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ദുബായിൽ ചെന്നിറങ്ങിയപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത്, ഞാൻ വിസിറ്റിംഗ്, അതായത് ദുബായിൽ ഇറങ്ങി ട്രാൻസിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തത് ഞാൻ വൺ സൈഡ് മാത്രമേ ചെയ്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ അവിടെ ഇമിഗ്രേഷൻ്റെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇത് വൺ ടൈമിലേക്കുള്ളതേ ഉള്ളൂ, ടു ടൈമിലേക്കുള്ളതില്ല. അപ്പോൾ ഞാൻ ഫോർട്ടീൻ അവേഴ്സ് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ സ്റ്റേ ചെയ്യേണ്ടി വരും. നിക്കിൻ്റെയും ആര്യൻ്റെയും ലീസയുടെയും ഓൾറെഡി പാസ്പോർട്ട് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്നോട് ഇത് പറഞ്ഞത്. അപ്പോൾ I felt so bad, okay, seriously. ആർക്കായാലും ഫീൽ ചെയ്യില്ലേ, മൂന്ന് പേര് അപ്പുറത്ത് എൻ്റെ ഫാമിലി വെയിറ്റ് ചെയ്യണു, ഞാൻ മാത്രമേ ഇപ്പുറത്ത് because of Indian passport. അപ്പോൾ I felt so bad. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല പോട്ടെ, ഞാൻ ഫോർട്ടീൻ അവേഴ്സ് ഇവിടെ നിന്നോളാം, നിങ്ങളിവിടെ ഫോർട്ടീൻ അവേഴ്സ് കൊച്ചിനെയും കൊണ്ട് നിൽക്കണ്ടേ, നിങ്ങൾ പോയിക്കോളൂ, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു, സി ഞാൻ എൻ്റെ മോനോടൊന്ന് ബൈ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് സൈഡിൽ ചെന്നിട്ട് ഞാൻ ആര്യനെ ഒരു കെട്ടി പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, Amma's gonna be here, don't worry, I see you soon, I love you so much എന്നും പറഞ്ഞൊരു ഉമ്മയും കൊടുത്ത് എൻ്റെ ഹസ്ബൻഡിന് ഒരു കിസ് കൊടുത്തിട്ട് ഞാൻ തിരിച്ച് നടന്നപ്പോഴത്തേക്കും that lady, okay, ഇതാണ് എനിക്ക് ഏറ്റവും ലൈക്ക് നമ്മൾ ചില നേരത്ത് human beings really surprises by their kindness, okay. അപ്പോൾ ആ ലേഡി അത് കണ്ടപ്പോൾ obviously I think she's a mother and she realized how much it was hurting me to stay back. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, എമിറേറ്റ്സിൽ ചെന്ന് പറയൂ, ഒരു വൺ ടു ടു ത്രീ അവേഴ്സിനുള്ളിൽ അവർ നിങ്ങൾക്ക് വിസിറ്റിംഗ് അടുത്ത ട്രാൻസ്ഫർ വിസ അടിച്ച് തരും, ചെന്ന് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എമിറേറ്റ്സ് കൗണ്ടറിൽ പോയി സംസാരിച്ചു. ഒരു ഫോർട്ടി മിനിറ്റ്സിനുള്ളിൽ അവരെനിക്കത് എടുത്ത് തന്നു. അങ്ങനെ എനിക്ക് I always felt like Middle East is very strict. ഈ ദുബായ് ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ the way that country treated me, the way I was, you know, I the experiences that I had over there, ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. സത്യം പറയാലോ ഗൈസ്, ലൈക്ക് ഇത്രയ്ക്ക് ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒരു ലീനിയൻസിയും പ്രതീക്ഷിക്കാത്ത ഒരു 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 കൺട്രി ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനിങ്ങനെ മൂവീസിലൊക്കെ കേട്ടിട്ടുണ്ട് ശരീഅത്താണ് അവരുടെ നിയമം എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ഇരുന്ന മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ഇമിഗ്രേഷൻ ഓഫീസേഴ്സ് ആണെങ്കിലും ഭയങ്കര കൈൻഡും ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിച്ചത്. നമുക്ക് ആ ഒരു എന്താ പറയാ, ആ ഒരു പേടി എന്തിനായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും. സോ അന്ന് എനിക്ക് അവിടെ ചെന്ന് ഇറങ്ങാൻ പറ്റി, ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഞാൻ പോയി പിന്നെ അവിടുന്ന് തിരിച്ചു കയറി വന്നു. അത് കഴിഞ്ഞ് കാനഡ ഇമിഗ്രേഷനിൽ വന്നിറങ്ങിയപ്പോൾ guys, I felt so bad because എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു who are new to camera sorry new to Canada. ആ സെയിം ഫ്ലൈറ്റിൽ there were so many people who are new to Canada. ഇടയ്ക്ക് ഇങ്ങനത്തെ അബദ്ധമൊക്കെ പറയും പറ്റൂട്ടോ ഗൈസ്, സോറി, ക്ഷമിക്കുക. അപ്പോൾ they were new to Canada. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്കും ഇമിഗ്രേഷൻ്റെ അവിടെ അവരുടെ പ്രോസസ്സിംഗ് ഒക്കെ ഇപ്പോൾ മാറ്റിയിട്ട് അവർ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ മോസ്റ്റ്ലി ഒരു മോണിറ്ററിലാണ് വരുന്നത്. അപ്പോൾ ഒരു ലേഡി അവർക്ക് എന്തോ ഡൗട്ട് ഉണ്ടായിരുന്നത് അവിടെ നിന്ന് സ്റ്റാഫിനോട് ചോദിച്ചപ്പോഴത്തേക്കും first thing that he asked her was like, can't you read English? And the fact that that guy was an Asian was more surprising. That person was not a white person. That was that person was not Canadian. He had an accent. Okay. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വയം ആക്സെന്റ് ഉണ്ട്, സ്വയം ഏഷ്യൻ കൺട്രിയിൽ നിന്ന് വന്നതാണ്. എന്നിട്ട് വേറൊരാൾ വന്നിട്ട് ഒരു ഡൗട്ട് ചോദിച്ചപ്പോൾ ആദ്യമേ തന്നെ അവരോട് റൂഡായിട്ട് ചോദിക്കുവാണ്, don't you speak English എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഹേർട്ട്ഫുൾ ആയിട്ട് തോന്നി. അവരോട് സംസാരിക്കുന്ന രീതിയോ അല്ലെങ്കിൽ അവരോട് ചെയ്യുന്ന രീതിയോ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് പി ആർ ഉള്ളത് കാരണം എനിക്ക് വേറെ സെപ്പറേറ്റ് ക്യൂ ആയിരുന്നു. അപ്പം ഞാൻ അത് ചെയ്തു. നിക്കും എൻ്റെ മോനും എൻ്റെ ലൈക്ക് എൻ്റെ മദർ ഇൻ ലോയ്ക്കും വേറെ ഇതായിരുന്നു. അപ്പോൾ അവരും കഴിഞ്ഞിറങ്ങി വന്നു. അപ്പോൾ ആര്യൻ്റെ ഒരു ചെറിയൊരു പേപ്പർ വർക്ക് നിക്കിൻ്റെ കയ്യിലും ആര്യൻ എൻ്റെ കയ്യിലുമായിരുന്നു. ഓക്കെ, അപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പോയപ്പോഴത്തേക്കും ആര്യൻ എൻ്റെ കയ്യിലും നിക്കിൻ്റെ എൻ്റെ ബാക്കിൽ രണ്ടുപേരും കൂടെ ലൈനിൽ വന്ന് നിന്നു. അത് കഴിഞ്ഞിട്ടാണ് നിക്ക് വന്നത്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങുന്നതിന് പകരം അതിൻ്റെ ഇടയിൽ രണ്ട് പേര് വന്ന് നിന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇറങ്ങാൻ നേരത്ത് ഞാൻ എൻ്റെ പേപ്പർ കൊടുത്തു. അപ്പോൾ അവർ കൊച്ചിൻ്റെ പേപ്പർ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, "See, it's with my husband." അപ്പോൾ അവരെന്നോട് ചോദിക്കുക, ഇതെൻ്റെ കൊച്ചാണോ എന്ന്. The way they ask that question, ഓരോന്ന് ചോദിക്കണേനും ഒരു ഇതില്ലേ? ഞാൻ വല്ലവരുടെയും കൊച്ചിനെ എടുത്തുകൊണ്ട് വന്ന രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. ശരിയാണ്, എൻ്റെ കൊച്ചിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ he doesn't look Indian, okay? ഞാൻ എനിക്ക് ബ്രൗൺ കളറാണ്, അവന് വൈറ്റ് കളറാണെന്നുള്ളത് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങളുടെ ഫേഷ്യൽ ഫീച്ചേഴ്സ് ഒക്കെ ചിലതൊക്കെ സിമിലർ ആണ്. Same nose, same chin. അൽ ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കുട്ടി ഇത്രയ്ക്ക് നല്ല രീതിയിൽ നിൽക്കുമോ? അപ്പം ഞാൻ പറയുന്നുണ്ട്, "See, my husband's over there, he's coming, just just I just wait over here, just relax." അത്രേ ഞാൻ പറഞ്ഞോളൂ. ഞാൻ റൂഡ്ലി ഒന്നും സംസാരിച്ചില്ല, കാരണം റൂഡായിട്ട് സംസാരിച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ പണ്ടത്തെ സ്വഭാവമൊക്കെ ആയിരുന്നെങ്കിൽ അയാൾ എൻ്റെ വായിരിക്കണം മൊത്തം കേട്ടേനെ. പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല. ഈവൻ എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനവിടെ ഇല്ലീഗലി മൈഗ്രേറ്റ് ചെയ്ത് വന്നതൊന്നുമല്ല. എനിക്ക് പി ആർ ഒക്കെ ഉള്ളതാണ്. ഞാൻ വാ തുറന്ന് പറയണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ മാറി നിന്നു. ഈ ഇടയായിട്ട് ഞാൻ ഇത്തിരി ശാന്തിയും സമാധാനത്തിന്റെയും പാത്തിലാണ് ഗായ്സ്. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വന്നു, നിക്ക് പേപ്പർ കാണിച്ചു, ഞങ്ങൾ തിരിച്ചിറങ്ങി പോന്നു. But Nick was also really mad. Like അവനും ദേഷ്യം വന്നു എന്നോട്, എന്നെ ട്രീറ്റ് ചെയ്ത രീതി കണ്ടിട്ട്. എൻ്റെ അമ്മായിയമ്മയ്ക്കും അത് ഒട്ടും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അവർ തിരിച്ചവരോട് പറയാനായിട്ട് പോയതാണ്. അപ്പം ഞാനാ പറഞ്ഞത്, "Calm down, guys, it's okay, happens." Because ഇവിടെയാണെങ്കിൽ പോലും ഞാൻ നിക്കിന്, ആര്യനെ ഞാൻ വാക്സിനേറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കും എന്നോട് പല ഡോക്ടേഴ്സും ചോദിച്ചിട്ടുണ്ട് ഞാൻ ബർത്ത് മദർ ആണോ എന്ന്. മിക്സ്ഡ് ബേബി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കാനഡയിൽ ഉണ്ടെങ്കിൽ പോലും ഇതുവരെയായിട്ടും ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് it's I think it's something that I have to like go through because I have like kids that doesn't kids that doesn't look like me much. അത് ഞാൻ മെഗൻ മാർക്കൽ എന്ന് പറയുന്നത് ആരാന്ന് നിങ്ങൾക്ക് അറിയാലോ? പ്രിൻസ് ഹാരി, പ്രിൻസ് ഹാരി ആണോ? ആ, പ്രിൻസ് ഹാരിയുടെ വൈഫ് മെഗൻ മെഗൻ മാർക്കൽ. അപ്പോൾ മെഗൻ മാർക്കലിന്റെ മെഗൻ മാർക്കലും മിക്സ് ചൈൽഡ് ആണല്ലോ. അപ്പോൾ അമ്മ ആഫ്രിക്കനും അച്ഛൻ ആഫ്രിക്കൻ അമേരിക്കനും അച്ഛൻ വൈറ്റ് ആണ്, ലൈക്ക് അമേരിക്കൻ സിറ്റിസണും ആണ്. അപ്പോൾ അവളും ആ പെണ്ണിന്റെ ഒരു ആ മെഗൻ മാർക്കൽ, സോറി, ആ പെണ്ണിന്റെ, മെഗൻ മാർക്കലിന്റെ ഒരു ഇന്റർവ്യൂവിൽ മെഗൻ മാർക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, there are like so many instances where her mom was like treated badly because you know they thought that she was not hers. അപ്പം and I think it's something that I have to look forward to and I have to like fight it every point in my life, but that's okay. പക്ഷെ ഇതായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ ഇന്നലെ ആ പാസ്പോർട്ട് കിട്ടിയപ്പോഴത്തേക്കും I was really happy because Indian passport പോയതിൻ്റെയോ അതിൻ്റെയൊക്കെ വിഷമമുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ പാസ്പോർട്ട് കിട്ടിയതിലെ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞങ്ങളൊരു ഫാമിലി ആയിട്ട്, ഞങ്ങളൊരു യൂണിറ്റ് ആയിട്ട് ഞങ്ങൾക്ക് travel ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഭയങ്കര ഹാപ്പി ആയത്. So in the comment section below നിങ്ങൾക്കുണ്ടായ immigration എക്സ്പീരിയൻസസിനെ പറ്റിയിട്ട് മെൻഷൻ ചെയ്യുക, so that people are aware of it and can see what happens in different countries when you have a certain type of passport. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസവും ഒരു നല്ല രാത്രിയും ഞാൻ ആശംസിക്കുന്നു, based on your time zone. ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ട് ഗൈസ്, പ്രായമായില്ലേ, ക്ഷമിക്കൂ. <laughs> Okay, so uh, if you haven't subscribed to my channel, please, please, please don't sub- forget to subscribe uh, and uh, like the video, and if you like it, share it with somebody else. And please don't forget to press the bell icon on the side so that you get the notification if I'm uploading more videos. So I hope you have a great, great day and a great night based on the time zone that you're in. I love you all. Mwah. Ciao.